നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷ പാർട്ടിയായ CPM-നും CPM-ന്റെ മുഖ്യമന്ത്രിയായ ബഹുമാന്യനായ പിണറായി വിജയനും ജനങ്ങൾക്ക് മുന്നിൽ തുണിയുരിഞ്ഞ് നാണം കെട്ട് നാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് SIT അന്വേഷണം കടന്നു ചെല്ലും എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ SIT സംഘത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചും സമ്മർദ്ദത്തിലാഴ്ത്തിയുമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും പങ്കില്ലാത്ത അഥവാ ഏതെങ്കിലും ഒരു പങ്കുണ്ടെന്ന് തെളിയിക്കുന്നതിനാവശ്യമായ തെളിവിന്റെ ഒരു കണിക പോലുമില്ലാത്ത ശബരിമലയിലെ ദേവന്റെ പിതൃസ്ഥാനികൻ എന്ന് വിവക്ഷിക്കപ്പെടുന്ന തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യുന്നതും അനധികൃതമായി യാതൊരു തരത്തിലും തെളിവുകൾ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലും അദ്ദേഹത്തെ 41 ദിവസം ജയിലിലടയ്ക്കുന്നതും. പിന്നീട് കൊല്ലം വിജിലൻസ് കോടതി അദ്ദേഹത്തിന് 41 ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം അനുവദിക്കുന്ന വേളയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ ഈ അറസ്റ്റിൽ അതിനിശിതമായി തന്നെയാണ് SIT ഉദ്യോഗസ്ഥരെ വിജിലൻസ് കോടതി വിമർശിച്ചത്. എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന ബഹുമാനപ്പെട്ട കോടതിയുടെ ചോദ്യത്തിന് യാതൊരു തരത്തിലുള്ള ഉത്തരം നൽകുവാൻ SITക്ക് ആയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. തെളിവിന്റെ ഒരു കണിക പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് SITക്ക് യാതൊരു തരത്തിലും നീതിയുക്തമായ ഒരു മറുപടി നൽകാൻ സാധിച്ചില്ല. കോടതി തന്ത്രിയെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. എന്നാൽ തന്ത്രി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം തന്ത്രിയുടെ ജാമ്യത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീലിലൂടെ എതിർക്കും എന്നാണ് ഇപ്പോൾ SITയുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിയുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്ത്രിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ SIT നിരത്തിയ വാദമുഖങ്ങൾ കോടതി മുഖവിലക്കെടുത്തില്ല, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊന്നും കോടതി വിലവെച്ചില്ല എന്നുള്ള ചില കണ്ടെത്തലുകളാണ് ഇപ്പോൾ SIT നടത്തിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ശബരിമല തന്ത്രിയെ ഒരു കാരണവും കാണിക്കാൻ, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തി ഏതെങ്കിലും ദൂര വ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്ന തരത്തിലെങ്കിലും തന്ത്രിക്കൊരു പങ്കുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി, വിദൂര ബന്ധം പോലും ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് പോലും ഒരു തെളിവിന്റെ കണിക പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് 41 ദിവസം ജയിലിലിട്ടത് എന്നുള്ള ചോദ്യത്തിന് SITക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എന്നാൽ SIT തന്ത്രിയുടെ പേരിൽ ചുമത്തിയ കുറ്റങ്ങളെല്ലാം കോടതി കാറ്റിൽ പറത്തി കീറി വലിച്ചെറിയുന്ന കാഴ്ചയും കണ്ടു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് SIT register ചെയ്ത 2 കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് തന്ത്രിയാണ് എന്നായിരുന്നു SITയുടെ കണ്ടെത്തൽ. എന്നാൽ അത് തീർത്തും തെറ്റ് തന്നെയാണ് എന്ന് തന്ത്രിയുടെ ജാമ്യ ഹർജി സമർപ്പിക്കുമ്പോൾ തന്ത്രിയുടെ അഭിഭാഷകൻ വിശദമായി തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യാപിതാവ് ശബരിമലയിൽ കീഴ്ശാന്തിയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന്റെ സഹോദരൻ ശബരിമലയിൽ ഗാർഡായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ശബരിമല സന്നിധാനവുമായി പോറ്റിയുടെ കുടുംബക്കാർക്ക് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധമാണ് പോറ്റിയെ സന്നിധാനത്തിലേക്ക് എത്തിച്ചത്. അതിന് SIT നിരത്തിയ വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളയുകയായിരുന്നു. SIT പറഞ്ഞത് ബംഗളൂരുവിൽ ശ്രീരാംപൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ ക്ഷേത്രത്തിൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ക്ഷേത്രത്തിന്റെ തന്ത്രം കണ്ഠരര് രാജീവർക്കായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് അവർ തമ്മിൽ കണ്ടു പരിചയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമല സന്നിധാനത്തിലേക്ക് തന്ത്രി കൂട്ടിക്കൊണ്ടുവന്നതാണ് എന്നാണ് SIT വാദിച്ചത്. എന്നാൽ ഇത് രണ്ടും രണ്ട് കാലഘട്ടത്തിലായിരുന്നു. ഒരു കാരണവശാലും അതല്ല പോറ്റി സന്നിധാനത്തിൽ വരാനുണ്ടായ കാരണം എന്ന് തന്ത്രിയുടെ അഭിഭാഷകൻ കൃത്യമായി തന്നെ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ SIT നിർത്തിയ ആ വാദം കോടതി തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ പിന്നീട് SIT നിർത്തിയ മറ്റൊരു വാദമാണ്, അതായത് തന്ത്രിക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം കോട്ടയത്തെ ഒരു സ്വകാര്യ ബാങ്കിലുണ്ട്, ഇതെങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് SIT നിരത്തിയത്. ഇത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രി ഉണ്ടാക്കിയ പണമാണ് അങ്ങനെ കോട്ടയത്തെ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നാണ് SIT വാദിക്കാൻ ശ്രമിച്ചത്. ഈ വാദമുഖങ്ങളെയും കോടതി കീറിയെറിയുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് കോടിക്കണക്കിന് ഭക്തന്മാരെത്തുന്ന ശബരിമലയിൽ ദേവന്റെ പിതൃസ്ഥാനീയൻ എന്നറിയപ്പെടുന്ന തന്ത്രിക്ക് വലിയ ഒരു സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് ശബരിമല ദർശനം നടത്തുന്ന ആളുകൾ ഒരുപക്ഷെ താഴമൺ മഠത്തിലെത്തി തന്ത്രിയെയോ അല്ലെങ്കിൽ ശബരിമലയിൽ തന്നെയുള്ള തന്ത്രിയുടെ മഠത്തിലെത്തി ഭക്തജനങ്ങൾ തന്ത്രിയെ കാണാറുണ്ട്. അങ്ങനെ കാണുന്ന അവസരത്തിൽ അവർ യഥോചിതമായ രീതിയിൽ ഓരോ ഭക്തന്റെയും യഥാശക്തി ദക്ഷിണ തന്ത്രിക്ക് സമർപ്പിക്കാറുണ്ട്. ഇത് 100 രൂപയാകാം, 10 രൂപയാകാം, 1000 രൂപയാകാം, 10,000 രൂപയോ ആകാം. ഈ പണത്തിനൊന്നും തന്ത്രി ദേവസ്വം ബോർഡിനെ കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതിനെല്ലാം കൃത്യമായി ഇൻകം ടാക്സ് നൽകിയാൽ മതിയാകും തന്ത്രി. അങ്ങനെ ഇൻകം ടാക്സ് നൽകുന്നുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കോട്ടയത്തെ സ്വകാര്യ ബാങ്കിൽ തന്ത്രി നിക്ഷേപിച്ച പണം തന്ത്രിക്ക് ദക്ഷിണയായി തന്നെ കിട്ടിയ പണം തന്നെയാണ് എന്ന് അനുമാനിക്കാൻ സാധിക്കും എന്ന് കോടതി വ്യക്തമാക്കിയതോടുകൂടി SIT വാലുമുറിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ തങ്ങൾ പറഞ്ഞ വാദഗതികളൊന്നും വിജിലൻസ് കോടതി മുഖവിലക്കെടുത്തില്ല. തന്ത്രിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ SIT നിരത്തിയ വാദങ്ങളൊന്നും വിലക്കെടുത്തില്ല കോടതി എന്നാണ് ഇപ്പോൾ SIT പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്ത്രിയുടെ ജാമ്യത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി പോകും, ജാമ്യത്തെ എതിർക്കും എന്നാണ് SIT പറഞ്ഞത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഈ വിഷയത്തിൽ മൗനമാണ് പാലിക്കുന്നത്. തന്ത്രിയുടെ ജാമ്യത്തെ എതിർക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാർ ഒരു കാരണവശാലും തന്ത്രിയുടെ ജാമ്യത്തെ നേരിട്ട് എതിർക്കില്ല എന്നാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ശബരിമല തന്ത്രിയെ SIT arrest ചെയ്തത് എന്ന് തന്ത്രിയുടെ അഭിഭാഷകർ കൃത്യമായി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നു. ശബരിമലയിൽ സ്ത്രീ പ്രവേശത്തിന് പിണറായി വിജയൻ സർക്കാർ മുൻകൈയെടുത്തു കഴിഞ്ഞപ്പോൾ ശബരിമലയുടെ ആചാരാനുഷ്ഠാന ലംഘനം തന്നെയാണത്. ശബരിമലയിൽ യുവതികൾ എത്തുകയാണെങ്കിൽ, അതായത് 9 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ ശബരിമലയിൽ എത്തുകയാണെങ്കിൽ അത് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമാണ്. അങ്ങനെ ഏതെങ്കിലും സ്ത്രീകൾ ശബരിമലയിൽ എത്തുകയാണെങ്കിൽ ഇടതുപക്ഷ സർക്കാർ അതിന് മുൻകൈയെടുത്ത് അത്തരം സ്ത്രീകളെ ശബരിമലയിൽ എത്തിക്കുകയാണെങ്കിൽ ആ നിമിഷം താൻ നടപൂട്ടി ശുദ്ധികലശം കഴിച്ച് പടിയിറങ്ങും എന്ന് തന്നെയാണ് തന്ത്രി വ്യക്തമാക്കിയത്.
ഇടതുപക്ഷ സർക്കാർ അവർ പറഞ്ഞതിൻ പ്രകാരം സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാര ലംഘനം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പോലീസിന്റെ യൂണിഫോം ഇടിവിച്ചുകൊണ്ട് സന്നിധാനത്തിലെത്തിക്കുമ്പോൾ ചുറ്റമ്പലം കടന്ന് സ്ത്രീകൾ സന്നിധാനത്തിലേക്ക് തിരുനടയിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടി തന്ത്രി നടപൂട്ടി ശുദ്ധികലശം കഴിച്ച് മലയിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് നവോത്ഥാന നായകസ്ഥാനത്തേക്ക് ഉയരാൻ വേണ്ടി നിന്ന പിണറായി വിജയന് കരണത്ത് കിട്ടിയ വലിയ തിരിച്ചടി തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും ഈ സ്ത്രീ പ്രവേശ നീക്കത്തെ തന്ത്രി അതിനിശിതമായി വിമർശിക്കുകയും അതിനെ എതിർക്കുകയും നടപൂട്ടുകയും ചെയ്തത് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും തന്ത്രിയോടുള്ള വൈരാഗ്യം കൂട്ടുകയായിരുന്നു. ആ വൈരാഗ്യം കൊണ്ട് തന്നെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് അകാരണമായി ജയിലിലിട്ടത് എന്നാണ് തന്ത്രിയുടെ അഭിഭാഷകൻ കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യ ഹർജിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ ധരിപ്പിച്ചത്. SIT ഈ വിഷയത്തിൽ തന്ത്രിയുടെ ജാമ്യം എതിർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീലുമായി പോകും എന്നറിയുമെങ്കിലും സർക്കാർ ഈ വേളയിൽ, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും വിശ്വാസി സമൂഹത്തെ വ്രണപ്പെടുത്തേണ്ട എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്ത്രിയുടെ ജാമ്യത്തെ എതിർക്കാൻ സാധ്യതയില്ല. സർക്കാരിന്റെ മൗനം SITയും പാലിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രൻ എന്ന 2018-19 കാലഘട്ടത്തിൽ ശബരിമലയിൽ കൊള്ള നടക്കുമ്പോൾ മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് SIT അന്വേഷണം ചെല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മന്ത്രിയെ രക്ഷിച്ചത് എന്നുള്ളൊരു ഭാഷ്യം ഉയരുമ്പോൾ തീർച്ചയായും പിണറായി വിജയൻ സർക്കാർ വെട്ടിലായിരിക്കുന്നു. ഇനിയും എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാൻ കാത്തിരിക്കാം.